നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact 8943376333, 9539100999.
തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭിന്നശേഷി സംഗമത്തിന് സിഗ്നേച്ചർ ഓഫ് എബിലിറ്റിയിലെ മാലാഖക്കുട്ടികളുടെ സ്നേഹാദരം നൽകി. ചെയർമാൻ അപ്പുവും ജോയിന്റ് സെക്രട്ടറി വിനോദ് കെ ടി, റസീന കൊടിഞ്ഞി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. എംഎൽഎ കുറുക്കോളി മൊയ്തീന്റെ സാന്നിധ്യത്തിൽ സ്നേഹോപഹാരം കൈമാറി. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact 8943376333, 9539100999.